ഹരി ഓം. ശ്രീമദ് ഭാഗവതം ഷഷ്ഠസ്കന്ധത്തിലെ 4-ാം അധ്യായത്തിലെ 23-ാം ശ്ലോകം തൊട്ട് തുടങ്ങി പറയുന്നു. പ്രജാപതിരുവാച. അപ്പം നമ്മൾ പറഞ്ഞിരുന്നത് ഹംസഗുഹ്യം എന്ന പ്രസിദ്ധമായ ആ സ്തോത്രം കൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്നതാണ് ഹംസഗുഹ്യം. നമ്മൾ പ്രചേതസ്സുകളുടെ കാര്യം പറഞ്ഞു. അവർക്ക് മാരിഷ, അതായത് വൃക്ഷങ്ങളുടെ പുത്രിയായ മാരിഷയെ വിവാഹം ചെയ്തു. അപ്പോൾ ആ ചന്ദ്രൻ വന്ന് ഇവരെ, അവർക്ക് ദേഷ്യത്തോടു കൂടിയാണ് അവർ വന്നത്. ഈ ഭൂമിയിൽ ഈ മരങ്ങളൊക്കെ കണ്ടപ്പോൾ അവരുടെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ആദ്യം മാരിഷ എന്നാണ് അവരുടെ പേര്. ഈ പ്രമളോചനി എന്ന് പറഞ്ഞ ആ അപ്സരസിൻ്റെ പുത്രിയായിട്ട് ഇരിക്കുന്ന ആ വൃക്ഷങ്ങളുടെയും മകളായ ആ ഇത് പിന്നെ പ്രചേതസ്സുകൾ ആ മാരിഷയെ വിവാഹം ചെയ്തു. എന്നിട്ടും ദേഷ്യമടങ്ങാതിരുന്ന പ്രചേതസ്സുകളെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടി ചന്ദ്രൻ വന്ന് പറയുന്നു കഥകളായിട്ട്. ചന്ദ്രൻ ആശ്വസിപ്പിക്കുന്നു. ചന്ദ്രൻ ശീതളിമയുടെ ഇതാണല്ലോ, അതുകൊണ്ട് ശാന്തമാക്കാൻ വേണ്ടി ചന്ദ്രൻ 9 ശ്ലോകങ്ങളെ കൊണ്ട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഹംസഗുഹ്യം എന്ന ഇത് ആ ദക്ഷൻ്റെ കാര്യം പറഞ്ഞു വരുമ്പോൾ പറഞ്ഞു ആ പ്രജാപതി പറയുകയാണ്. ദക്ഷ പ്രജാപതിയുടെ ഇതാണത് ഈ ഹംസഗുഹ്യം എന്ന വളരെ പ്രസിദ്ധമായ സ്തോത്രം. അത് ഇങ്ങനെയാണ്. നമഃപരായ വിദധാനുഭൂതയേ ഗുണത്രയാഭാസ നിമിത്തബന്ധവേ അദൃഷ്ടധാംനേ ഗുണതത്വബുദ്ധിഭിർനിവൃത്തമാനായ ദധേ സ്വയംഭുവേ. ഇങ്ങനെ ഇത് തുടങ്ങിയിട്ട് 12 ശ്ലോകങ്ങളാണ് ഹംസഗുഹ്യം എന്നുള്ള സ്തോത്രം. അതൊന്ന് എഴുതി വെച്ചോ, കാരണം ആ ബുക്കിനകത്ത് തന്നെ പെൻസിൽ കൊണ്ട് എഴുതി വെക്കുക. ഇവിടെ തൊട്ട് ഹംസഗുഹ്യം എന്ന് പറഞ്ഞ പ്രസിദ്ധമായ പ്രജാപതി ആയിട്ടുള്ള ദക്ഷൻ പറയുന്നതായിട്ടുള്ള സ്തുതി. നമഃപരായ പരായ വിധതാനുഭൂതയേ അവിദധാനുഭൂതയാണ്. നമഃപരായ അവിദധാനുഭൂതയേ എന്നാണ്. നമഃപരായ വിദധായ ഭൂതയേ ഗുണത്രയാഭാസ നിമിത്തബന്ധവേ അദൃഷ്ടധാംനേ ഗുണതത്വബുദ്ധിഭിർനിവൃത്തമാനായ ദധേ സ്വയംഭുവേ. സ്വയംഭുവായ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. ആ നമസ്കാരം അത് വളരെ ഒത്തിരി ഗഹനമൊന്നുമല്ല, എങ്കിലും ഭഗവാന്റെ മഹിമയെ വർണ്ണിച്ചുകൊണ്ട്, ഗുണകാര്യങ്ങളെ വർണ്ണിച്ചുകൊണ്ട് പറയുന്നതാണ്. ദേഹേന്ദ്രിയാദികളിൽ പരമാർത്ഥ ബുദ്ധിയുള്ളവരാൽ മാത്രം അറിയപ്പെടുന്ന സ്വരൂപനാണ്. ത്രിഗുണങ്ങൾ നിമിത്തം പ്രകാശിക്കുന്ന ജീവൻ്റെയും ഗുണങ്ങളുടെയും നിമിത്തമായിരിക്കുന്ന പ്രകൃതിയുടെയും എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ആളാണ്. സത്യമായ ശക്തിയോട് കൂടിയവനാണ്, സ്വയം പ്രകാശിക്കുന്നവനാണ്. ആ പുരുഷോത്തമനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് പറയുന്നത്. ആ സ്തോത്രത്തിൻ്റെ അർത്ഥമൊന്നും നമ്മൾ വളരെ കഥയിലോട്ടൊന്നും പോകുന്നില്ല. അതുകൊണ്ടൊരു സ്തോത്രം നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റെ ഗഹനമായ അർത്ഥം ചിലതൊന്നും പഠിക്കാറില്ലല്ലോ, അതുപോലെ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. അങ്ങനെ പോയാലും മതി. പിന്നെ വാക്കുകളൊന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് ഇത്രയും പറയുന്ന. മനീഷിണോന്തർഹൃതി അതല്ലല്ലോ. നയസ്യ സഖ്യം പുരുഷോ വൈദി സഖ്യുഃ സഖാവസൻ സംവസതപുരേസ്മിൻ ഗുണോ യഥാ ഗുണിനോ വ്യക്തദൃഷ്ടേഃ തസ്മൈ മഹേശായ നമസ്കരോമി. നയസ്യ സഖ്യം പുരുഷോ വൈദി സഖ്യുഃ സഖാവസൻ സംവസതപുരേസ്മിൻ ഗുണോ യഥാ ഗുണിനോ വ്യക്തദൃഷ്ടേഃ. ആ സ വെട്ടിക്കളഞ്ഞേരെ. പിന്നെ ദൃഷ്ടേഹേ അവിടെ ഒരു വിസർഗം കൊടുക്കുക. തസ്മൈ മഹേശായ നമസ്കരോമി. അത് ഭഗവാൻ, അങ്ങനെയുള്ള ഭഗവാനായിക്കോട്ടെ നമസ്കാരം എന്നാണ് പറയുന്നത്. ആ ദേഹത്തിൽ ആത്മബുദ്ധി, ഞാൻ ദേഹമാണെന്ന് ധരിച്ചിരിക്കുന്നവൻ ആ ഭഗവത് സ്വരൂപത്തെ അറിയുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ആ അർത്ഥം പറയേണ്ട. ഞാൻ ആ ശ്ലോകങ്ങൾ, ആ 4 12 ശ്ലോകങ്ങളങ്ങ് വായിക്കാം. ദേഹോ, അത് തിരുത്തി വായിച്ചാൽ മതി. ദേഹോ സവോക്ഷ മനവോ ഭൂതമാത്ര നാത്മാനമന്യം ച വിദുഃ പരം യത് സർവം പുമാൻ വേദഗുണാംശ്ച തജ്ഞോ ന വേദ സർവജ്ഞം അനന്തമീഡേ. ദേഹോ സവോക്ഷ മനവോ ഭൂതമാത്ര നാത്മാനമന്യം ച വിദുഃ പരം യത് സർവം പുമാൻ വേദഗുണാംശ്ച തജ്ഞോ ന വേദ സർവജ്ഞമനന്തമീഡേ. ഈ ജഡമായ ഗുണം ഭഗവാന്റെ തത്വത്തെയും ആ ഭഗവാനാൽ ചെയ്യപ്പെട്ടതായ ഉപകാരത്തെയും അറിയാത്തതിൽ തെറ്റില്ല. എന്താ ജഡമായിട്ടിരിക്കുന്ന ആ ഗുണം ഉള്ളത് ആൾ ഭഗവാന്റെ തത്വത്തെക്കുറിച്ചൊന്നും അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുപോലെ ചേതന സ്വരൂപനായ ജീവൻ ഭഗവത് തത്വം അറിയാതിരിപ്പാൻ എന്ത് കാരണം എന്ന ശങ്കയ്ക്കും സമാധാനമാണ്. നമുക്ക് ബോധവും ഒക്കെ വിവരമുണ്ടല്ലോ, ഇല്ലാത്ത ചേതന ഇല്ലാത്തതിന് മനസ്സിലാകുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ചേതന സ്വരൂപനായ ജീവൻ, ചേതന ഉള്ളവനാണല്ലോ ജീവൻ, ഉള്ളതാണല്ലോ ജീവൻ. ആ ഭഗവാന്റെ തത്വം അറിയാതെ ഇരിക്കാൻ എന്താണ് കാരണം എന്ന് നമുക്കൊരു സംശയം തോന്നാം. അതിൻ്റെ ഒരു സമാധാനമായിട്ട് പറയുന്നതാണ്. അത് ഗുണകാര്യം ഈ ശരീരം, പ്രാണങ്ങൾ, ഇന്ദ്രിയങ്ങൾ, പിന്നെ അന്തഃകരണങ്ങൾ, പിന്നെ പഞ്ചഭൂതങ്ങൾ, തന്മാത്രകൾ, ഇതൊക്കെ ഒരുപാട് കാര്യങ്ങളെ പറയുന്നത്. അതൊക്കെ സ്വരൂപങ്ങളെയും അവയിൽ അധിവസിക്കുന്ന ദേവതാവർഗത്തെയും, ഓരോന്നിനും ഓരോ ദേവതകളുണ്ട്, അവയിൽ നിന്നെല്ലാം ഭിന്നനായിരിക്കുന്ന ജീവനെയും അറിയുന്നില്ല. അത് ജഡമായതുകൊണ്ട് അറിയാത്തതിൽ കുറ്റവുമില്ല. ചേതന സ്വരൂപനായ ജീവൻ, മറ്റേതൊക്കെ ചേതനയില്ലാത്തതാണ്, ഇത് ജീവൻ ചേതനയുണ്ട്. ഈ മുകളിൽ പറഞ്ഞതായിരിക്കുന്ന ഈ ദേഹ അത് ജഡങ്ങളെ അറിയുന്നു, ഈ ജഡങ്ങളെ അറിയുന്നുണ്ട് ജീവൻ. നമ്മുടെ ശരീരത്തിലിരിക്കുന്ന ജീവൻ ഈ പറഞ്ഞ ഈ പഞ്ചഭൂതങ്ങളെ അറിയുന്നുണ്ട്, അന്തഃകരണത്തിനെ അറിയുന്നുണ്ട്, ശരീരങ്ങളെ പ്രാണങ്ങളെയൊക്കെ അറിയുന്നുണ്ട്. ആ ദേഹാദി ജഡങ്ങളെ അറിയുന്നു. ഇപ്രകാരം അറിയുന്നവനാണെങ്കിലും അജ്ഞാനാവൃതമായതുകൊണ്ട്, അജ്ഞാനം കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നത് കൊണ്ട്, അജ്ഞാനമാകുന്ന ആ മാലിന്യം കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നതായ അതുകൊണ്ട് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതായ ആ പരമാത്മാവിനെ മനസ്സിലാക്കുന്നില്ല. അതില്ലെന്ന് പറയാനാണ് വ്യഗ്രത. അത് ഉള്ളതിനെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. അപ്പം ഏറ്റവും എളുപ്പമാർഗം എന്താ? അങ്ങനെയൊന്നില്ല അല്ലേ? ശാസ്ത്രങ്ങൾ അങ്ങനെയല്ലല്ലോ. ഇല്ലാത്തതിനെ ഒരുപാട് കണ്ടുപിടിച്ചിട്ടുണ്ടല്ലേ ശാസ്ത്രങ്ങൾ. നമ്മളുടെ ശാസ്ത്രങ്ങൾ നമ്മൾ വിചാരിച്ചിട്ടില്ല, ഇങ്ങനെയൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും പിന്നെ ഉണ്ടെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. പിന്നെ ഒന്നും ഇല്ലായ്മയിൽ നിന്ന് പലതും കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അത് ഇല്ലായിരുന്നാണോ സത്യത്തിൽ? കണ്ടുപിടിച്ചതൊക്കെ ഉള്ളത് തന്നെയായിരുന്നു. പക്ഷേ നമുക്കറിയാൻ വയ്യായിരുന്നതുകൊണ്ട് അത് മാറിക്കിടന്ന് അറിഞ്ഞില്ലായിരുന്നു. പക്ഷേ അറിഞ്ഞു വന്ന് അതിനെക്കുറിച്ച് ഗവേഷണമൊക്കെ നടത്തി പിടിച്ചു വന്നപ്പം ആ ദേ കിടക്കുന്നു, ഇവിടെ ഉണ്ടല്ലോ ഈ സാധനം എന്ന് കണ്ടുപിടിച്ചു. അത് ചിലപ്പോൾ പലത് കൂടി ചേർത്ത് ഉണ്ടാക്കിയതായിരിക്കാം, അത് ഉണ്ടാക്കുന്നവൻ്റെ മിടുക്ക്. അതുപോലെ നമ്മളും നമ്മുടെ മനസ്സിലെ പല കാര്യങ്ങൾക്കും ബോധമില്ല, അതുകൊണ്ട് നമ്മൾ അതില്ല എന്ന് പറയുന്നു. ഇപ്പം നിസ്സാരമായിട്ടുള്ള ഒറ്റ ഉദാഹരണം ഈശ്വരൻ എന്ന് പറയുന്ന ഒന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇല്ലെന്ന് പറയാൻ നമുക്കെന്താ അധികാരം? നമ്മൾ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് അത് ഇല്ലെന്ന് പറയുന്നു അല്ലേ? അങ്ങനെയാണല്ലോ ഇല്ലെന്ന് പറയുന്നത്. ഇപ്പോൾ ഉണ്ടെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവർക്ക് അതിനൊരുപാട് ഉപാധികൾ വെക്കാം. ഇല്ല, ഇന്ന ഇന്ന കാരണങ്ങൾ എനിക്ക് വന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ ഈശ്വരനെ കണ്ടിട്ടുണ്ട്, അത് ഇന്ന രൂപമെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അതിന് നമ്മൾ കൊടുക്കുന്ന ഒരു നിർവചനമുണ്ടല്ലോ ഈശ്വരൻ എന്ന് പറയുന്നതിന്. നമുക്ക് സഹായമായത് അല്ലെ, നമ്മൾ ഭഗവാനെ ഈശ്വരനെ പിന്നെ ശരണം പ്രാപിക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ഒരു തിരിച്ച് ഉള്ള എന്തെങ്കിലും ഇങ്ങോട്ട് തരുന്നത്, ഭഗവാൻ നമുക്ക് തരുന്നത്, അത് നമുക്ക് അനുഭവം വന്നാലോ അപ്പോൾ അവിടെ ഉണ്ടല്ലോ അത്. അപ്പം നമ്മൾ പറയും അവിടെ ഉണ്ട്, എന്തോ ഒന്നുണ്ട് എന്ന് പറയും. അപ്പോൾ അത് നമ്മൾ തന്നെ കണ്ടുപിടിക്കേണ്ടതാണ്. അപ്പോൾ ഈ നമുക്ക് കണ്ടുപിടിക്കാനും മെനക്കെടാനും കഴിയില്ല. പെട്ടെന്ന് പറയാനുള്ള എളുപ്പമാർഗം എന്താ? ഇല്ല എന്ന് പറഞ്ഞേക്കുക. അപ്പോൾ പിന്നെ വേറൊന്നും വേണ്ടല്ലോ. ഇല്ലെന്ന് പറഞ്ഞതിനെ സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നിരത്താനുമുണ്ട്. പക്ഷേ ഉണ്ടെന്ന് പറയുന്നതിനെ കണ്ടുപിടിക്കാൻ ഇത്തിരി പാടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങ് ഒരുപാട് പേര്, ഞാൻ നമുക്ക് പ്രത്യേകം ഇന്നാരെ ഇന്നാരെ അങ്ങനെ പറയുന്നില്ല, നമ്മൾക്ക് തന്നെ നമ്മുടെ തന്നെ മനസ്സിലുണ്ടായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം അത്. ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പിന്നെ നമ്മളൊരു സങ്കല്പത്തിലൊക്കെ പറയുന്നു, കാരണം നമ്മൾ സ്ത്രീകളായിട്ടുള്ളവർ അങ്ങനെ അങ്ങ് വിചാരിക്കും. പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും ആ ചോദ്യം ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെയൊന്നും ഉണ്ടോ, ഏതായാലും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷെ അതുണ്ടെന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തിയാൽ നമുക്ക് പലതും അത് ഭഗവാന്റെ ഈശ്വരൻ്റെ ഒരു കടാക്ഷമാണ്, അല്ലെ ഈശ്വരൻ്റെ ഒരു ഇങ്ങോട്ട് നമുക്ക് തന്നതാണ്, ഭഗവാൻ നമുക്ക് അതിൻ്റെ ദാനം ചെയ്തതാണെന്ന് നമുക്ക് തോന്നിയാൽ അതവിടെ ഉണ്ട് എന്ന് നമുക്ക് തോന്നും. അതല്ല സ്വാഭാവികമായിട്ടുണ്ടായതാണെന്ന് പറഞ്ഞ് സമർത്ഥിക്കാനാണ് നമുക്കിഷ്ടമെങ്കിൽ അങ്ങനെയാകാം. പക്ഷേ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ഈശ്വരൻ്റെ ഒരു കടാക്ഷമാണെന്ന് വെക്കുകയാണെങ്കിൽ നമുക്കപ്പോൾ എവിടെയെങ്കിലും ഒരു നമ്മളെക്കൊണ്ട് പറ്റാത്ത കാര്യം, നമ്മളുടെ കൂട്ടത്തിൽ നിൽക്കുന്നവർക്കോ പറ്റാത്ത കാര്യം സാധിക്കുന്ന ഒരാൾ നമുക്കുണ്ട്, നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസമുണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഇതാണ്, അതൊരു മാനസികമായ ധൈര്യമാണ്. അത്രയും പറഞ്ഞാൽ എളുപ്പമല്ലേ മനസ്സിലാക്കാൻ. പ്രത്യേകിച്ചൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കുന്നവർക്കും ഇതൊരു എളുപ്പമാണ്. പക്ഷെ അതാ ഞാൻ പറഞ്ഞത്, ഈ ശ്ലോകങ്ങളൊക്കെ വിസ്തരിക്കാനിരുന്നാൽ നമ്മൾ ഒരുപാട് നേരം പറയേണ്ടി വരും. അത് പറയാതെ ശ്ലോകങ്ങൾ വായിച്ച ഹംസഗുഹ്യം എന്ന് ദക്ഷപ്രജാപതി പറഞ്ഞ ശ്ലോകങ്ങൾ പഠിച്ചു പോവുകയാണ്, വായിച്ചു പോവുകയാണ് എളുപ്പം. ദേഹോ സവോക്ഷ മനവോ ഭൂതമാത്ര നാത്മാനമന്യം ച വിദുഃ പരം യത് സർവം പുമാൻ വേദഗുണാംശ്ച തജ്ഞോ ന വേദ സർവജ്ഞം അനന്തമീഡേ. യതോപരാമോ മനസോ നാമരൂപരൂപസ്യ ദൃഷ്ടസ്മൃതിസംപ്രമോഷാത് യ ഈയതേ കേവലയാ സ്വസംസ്ഥയാ ഹംസായ തസ്മൈ ശുചിസദ്മനേ നമഃ. വായിക്കുന്നതൊക്കെ കറക്റ്റായിരിക്കണം, കാരണം ഇത് ഒരു വെറുതെ ഒരു ഇതല്ല. ഹംസഗുഹ്യം ദക്ഷപ്രജാപതി നേരിട്ട് എഴുതിയതാണ്, അതായത് നേരിട്ട് പറഞ്ഞതാണെന്ന് പറയുന്നത്. ബ്രഹ്മപുത്രനായ ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായ പ്രജാപതിമാർ, അവരിലൊരാളാണ് ദക്ഷൻ. ആ ദക്ഷൻ്റെ സ്തുതിയാണ് ഹംസഗുഹ്യം, 12 ശ്ലോകങ്ങൾ. യഥോപരാമോ മനസോ നാമരൂപരൂപസ്യ ദൃഷ്ടസ്മൃതി സംപ്രമോഷാത് യ ഈയതേ കേവലയാ സ്വസംസ്ഥയാ ഹംസായ തസ്മൈ ശുചി സദ്മനേ നമഃ. ഇതായിക്കൊണ്ട് നമസ്കാരമാണെന്നാണ്. യസ്മിൻ യതോ യസ്മിൻ യതോ യതഃ എന്നാണ്. യേന ച യസ്യ യസ്മൈ യദ്യോ യഥാ കുരുതേ കാര്യതേ ച പരാവരേഷാം പരമം പ്രാക് പ്രസിദ്ധം തദ്ബ്രഹ്മ തദ്ഹേതുരനന്യദേകം. ആ വാക്കുകളൊക്കെ ഞാനൊന്നുകൂടെ പറയാം. യസ്മിൻ യതോ യേന ച യസ്യ യസ്മൈ യദ്യോ യഥാ കുരുതേ കാര്യതേ ച പരാവരേഷാം പരമം പ്രാക് പ്രസിദ്ധം തദ് ബ്രഹ്മ തദ് ഹേതുർ അനന്യത് ഏകം.
അതൊന്നേ ഉള്ളൂ. ആ പ്രസിദ്ധമായി നേരത്തെ പറഞ്ഞ ആ ഏകമായ അന്യത്തോട് കൂടാത്തതായും വേറൊന്നിനോട് കൂടാത്തതായും തദ് ഹേതു അതിന് കാരണമായിരിക്കുന്നതും ആയ തത് അത് എന്താണ്? ബ്രഹ്മമാകുന്നു. തത് ബ്രഹ്മ, ബ്രഹ്മം എന്ന് പറയുന്നത് ഇതാകുന്നു. യത് ശക്തയോ വദതാം വാദിനാം വൈ വിവാദ സംവാദ ഭുവോ ഭവന്തി കുർവന്തി ചൈഷാം ച യേഷാമാണ് ചൈഷാം മുഹുരാത്മമോഹം തസ്മൈ നമോനന്ദഗുണായ ഭൂമ്നേ. യത് ശക്തയോ വദതാം വാദിനാം വൈ വിവാദ കോമ സംവാദഭുവോ ഭവന്തി കുർവന്തി ചൈഷാം മുഹുരാത്മമോഹം തസ്മൈ നമോനന്ദ ഗുണായ ഭൂമ്നി. നമോനന്ദ കഴിഞ്ഞൊരു കോമായിട്ട് ഗുണായ ഭൂമ്നി, അനന്ത ഗുണമായിട്ടുള്ള അനന്ത ഗുണങ്ങളോട് കൂടിയ ഒരുപാട് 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 ഗുണങ്ങളോട് കൂടിയിട്ടുള്ള ആ സച്ചിദാനന്ദ സ്വരൂപത്താൽ എങ്ങനെ നിറഞ്ഞിരിക്കുന്നു, അതിന് സമർത്ഥനായിരിക്കുന്നു ആ ബ്രഹ്മത്തിനായിക്കൊണ്ട് നമസ്കാരം. ആ ബ്രഹ്മത്തിനെക്കുറിച്ചുള്ള കീർത്തിക്കുന്നതാണ് ബാക്കിയുള്ള 3 ലൈനുകൾ, അത് പറയുന്നില്ല. അസ്തീതി നാസ്തീതി ച വസ്തുനിഷ്ഠയോഹോ നിഷ്ഠയോഹോ നാക്കുക, എന്നിട്ട് അല്ലെ ഇർന്നാക്കുക, എന്നിട്ട് നഷ്ടയോർ നാക്കിക്കോ. അങ്ങനെയാണ് രേഖ എന്നല്ല എഴുതിക്കുന്നത്, ഏകേ നാക്കുക, എന്നിട്ട് രേ എന്നുള്ളത് ഏകസ്ഥയോർ കോമ ഭിന്ന വിരുദ്ധ ധർമ്മയോ അവേക്ഷിതം കിഞ്ചന യോഗ സാഖ്യയോ സമം പരം ഹി അനുകൂലം ബൃഹത് തത്. അനുകൂലം ബൃഹത് തത്. അസ്തീതി അസ്തീതി നാസ്തീതി ച വസ്തുനിഷ്ഠയോർ, ഉണ്ടെന്നും ഇല്ലെന്നും ഒന്നിനെ ആശ്രയിച്ചിരിക്കുന്നതെന്നും അത് ഭിന്നങ്ങളെന്നും വിരുദ്ധങ്ങളുടെ ധർമ്മങ്ങളുടെ സഹായിയൊക്കെ ആയിരിക്കുന്ന ആ ധർമ്മത്തിൽ നിന്ന് അന്യമായതും ഒക്കെ അങ്ങനെയൊക്കെ പറഞ്ഞാൽ പറ്റുള്ളൂ. അത് ആ വാക്കുകൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. ആ ബ്രഹ്മത്തിനായി അത് ബ്രഹ്മമാകുന്നു. തത് അത് ബൃഹത് ബ്രഹ്മമാകുന്നു. ബൃഹത് തത് ആ അതെന്ന് പറഞ്ഞ അവസാനം ബൃഹത് എന്നുള്ളത് രണ്ടാമതും. അപ്പോൾ അത് ബ്രഹ്മമാകുന്നു. തത് ബ്രഹ്മം ബൃഹത് തത് ബൃഹത് അത് ബ്രഹ്മമാകുന്നു. ഈ ബ്രഹ്മത്തിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ബ്രഹ്മത്തിനെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ ഷഷ്ഠസ്കന്ധത്തിലെ 4-ാം അധ്യായത്തിലെ 24-ാമത്തെ ശ്ലോകം തൊട്ട് വായിക്കുക, മനസ്സിലാക്കുക. യോനുഗ്രഹാർത്ഥം ഭജതാം പാദമൂലം അനാമരൂപോ ഭഗവാനനന്തഃ. പാദമൂലം നാക്കിക്കോ, പിന്നെ അനാമരൂപോ എന്ന് പറയാം. ഒന്നിച്ച് വായിച്ചാലൊന്നും കുഴപ്പമില്ല കേട്ടോ. യോനുഗ്രഹാർത്ഥം ഭജതാം പാദമൂലമനാമരൂപോ ഭഗവാനനന്തഃ, അങ്ങനെയുമാകാം. നാമാനി രൂപാണി ച ജന്മ കർമ്മഭിർഭേജേ സമഹ്യം പരമഃ പ്രസീദതോ. പിന്നെയാണ് അത് ബ്രഹ്മമാകുന്നു. അത് കഴിഞ്ഞിട്ട് പറയുന്നത് എന്നിൽ പ്രസാദിക്കണമേ. അനന്തമായ അപരിച്ഛിന്നനായ ഭഗവാൻ പല നാമങ്ങളോടുകൂടി ആണ് ഇരിക്കുന്നതെങ്കിലും ആ സ്വന്തം പാദ മൂലത്തെ ഭജിക്കുന്നവരെ അനുഗ്രഹിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്കറിയാം. ആ പല നാമധേയങ്ങളോട് സ്വീകരിച്ചിരിക്കുന്ന ആ പരമപുരുഷനായ ഭഗവാൻ എന്നിൽ പ്രസാദിക്കണമേ. അതാണ് നമുക്കാവശ്യം. യോനുഗ്രഹാർത്ഥം ഭജതാം പാദമൂലം അനാമരൂപോ, അനാമരൂപ രൂപങ്ങൾ ഇല്ലാ, നാമരൂപങ്ങൾ ഇല്ലാത്തവന് ആണെങ്കിലും ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും നാമാനി രൂപാണി നാമങ്ങളെയും രൂപങ്ങളെയും എല്ലാം ഭജിച്ചുവോ ആ പരമോത്കൃഷ്ടനായ ഭഗവാൻ മഹ്യം പ്രസീദതു, എന്റെ നേരെ പ്രസാദിക്കണമേ. കിട്ടിയല്ലോ വാക്കുകളൊക്കെ. ഭഗവാൻ അനന്തഃ നാമാനി രൂപാണി ച ജന്മകർമ്മഭിർഭേജേ സ മഹ്യം പരമ പ്രസീദതു. യ പ്രാകൃതൈർ ജ്ഞാനപഥൈർ ജനാനാം, യ പ്രാകൃതൈർ കോമ ജ്ഞാനപഥൈർ കോമ ജനാനാം യഥാശയം ദേഹഗതോ വിഭാതി യഥാനില പാർത്ഥിവമാശ്രിതോ ഗുണം, പാർത്ഥിവം ആശ്രിതോ ഗുണം, അങ്ങനെ ആക്കിക്കോണേ. യഥാനില പാർത്ഥിവമാശ്രിതോ ഗുണം സ ഈശ്വരോ മേ കുരുതാൻ മനോരഥം, കുരുതാത് മനോരഥം, കുരുതാത് മനോരഥം, കുരുതാൻ മനോരഥം എന്ന് വായിച്ചാൽ മതി. അത് ഓരോ ആഗ്രഹം നിമിത്തം അത് സാധിപ്പിക്കുവാൻ രുദ്രൻ മുതലായ ദേവന്മാരെ ഭജിക്കുകയല്ലോ നല്ലത് എന്നുള്ള ഒരു ആക്ഷേപത്തെ പരിഹരിക്കുന്നതാണ് ഈ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. രുദ്രനെ ഭജിച്ചാൽ മതിയല്ലോ ആഗ്രഹം സാധിക്കാൻ. അതായത് അതത് കാലങ്ങളിൽ പ്രസക്തമായ ഉപാസനാ മാർഗഭേദങ്ങളെ അനുസരിച്ച് ഓരോരോ ദേവതകളെ സങ്കല്പിച്ച് ഭജിക്കുന്ന ആളുകളുടെ ഉള്ളിലിരിക്കുന്ന ആരാണോ ആ ദേവതാ സ്വരൂപത്തെ അവരുടെ ഹൃദയത്തിൽ പ്രകാശിക്കും. ഏത് ദേവതയാണോ പ്രാർത്ഥിക്കുന്നത് ആ ദേവതയുടെ ശക്തി നമ്മളിൽ പ്രകാശിക്കും. ആ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുകയും ചെയ്യുന്നു. ആ സർവ്വദേവതാ സ്വരൂപനായിരിക്കുന്ന ഈശ്വരൻ എന്റെ സങ്കല്പത്തെ സത്യമാക്കി തീർക്കട്ടെ. അതോടുകൂടി ആ ഹംസഗുഹ്യം തീർന്നു. ശ്രീശുക ഉവാച ഇതി സ്തുത സംസ്തുവതഃ സ തസ്മിന്നഖമർഷണേ ആവിരാസീത് ഗുരുശ്രേഷ്ഠ ഭഗവാൻ ഭക്തവത്സല. ആവിരാസീത് ഇത് പറഞ്ഞപ്പോൾ ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടു ദക്ഷന്റെ മുമ്പിൽ. ഹേ അഘമർഷണം എന്ന ആ തീർത്ഥസ്ഥാനത്തിൽ, അഘമർഷണം എന്നാണ് തീർത്ഥത്തിന്റെ പേര്, അവിടെ ശ്രദ്ധാപൂർവം ദക്ഷനാൽ ഇങ്ങനെ സ്തോത്രം ചെയ്യപ്പെട്ട ഭക്തവത്സനായ ഭഗവാൻ ആ ദക്ഷന്റെ മുമ്പിൽ അവതരിച്ചു. ആവിരാസീത്, ഇറങ്ങി വന്നു. ആവിരാസീത് ഇതി സ്തുത സംസ്തുവത സ തസ്മിന്നഘമർഷണേ ആവിരാസീത് കുരുശ്രേഷ്ഠ ഭഗവാൻ ഭക്തവത്സലഃ. കൃതപാദ സുപർണാംസേ പ്രലംബാഷ്ട മഹാഭുജഃ പ്രലംബാഷ്ട മഹാഭുജഃ ചക്രശംഖാസി ചർമ്മേഷു ധനുപാശ ഗദാധര. ഇതി സ്തുത സംസ്തുവത സ തസ്മി അല്ല കൃതപാദ സുപർണാംസേ പ്രലംബാഷ്ടമഹാഭുജഃ ചക്രശംഖാസി ചർമ്മേഷു ധനുപാശഗദാധരഃ. കൃതപാദ സുപർണാംസേ അതൊന്നും തിരുത്താനില്ല. പ്രലംബാഷ്ടമഹാഭുജ അത് ഭഗവാൻ പ്രത്യക്ഷനായ ഭഗവാന്റെ സ്വരൂപത്തെ ഇനി 4 പദ്യങ്ങൾ കൊണ്ട് വർണ്ണിക്കുന്നുണ്ട്. ആ ഗരുഡന്റെ പുറത്തേറി പാദങ്ങൾ വെച്ച് നീണ്ടിരിക്കുന്ന 8 കൈകളിൽ ചക്രം, ശംഖം, വാള്, പരിച, ബാണം, അതുപോലെ വില്ല്, പാശം, ഗദ, ഇതാണ് അഷ്ടായുധങ്ങൾ. അതൊന്ന് എഴുതി വെച്ചോ. ചക്രമുണ്ട്, ശംഖുണ്ട്, അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അഷ്ടബഹു എന്ന് പറഞ്ഞാൽ ആ അഷ്ടബാഹുക്കളിലുള്ള ചക്ര ഉണ്ട്. ചക്ര, ശംഖ, ആസി, ചർമ്മ, ഇഷു, ധനു, ഇതൊക്കെ. അതായത് ചക്രം സുദർശനം ചക്രം, ശംഖ പാഞ്ചജന്യം, അസി വാള്. അതിന് പ്രത്യേകം പേര് പറഞ്ഞിട്ടില്ല. പക്ഷേ എന്തോ ഒരു വാളിന് ഇത് എന്തോ ഒരു പേരുണ്ടല്ലോ, ഞാൻ പിന്നെ പറയാമതേ. ആ പേര് ഞാൻ ഓർക്കുന്നുണ്ട്. ദണ്ഡകമല്ലല്ലോ, എന്തോ ഒരു വാള്, ഭഗവാന്റെ വാളിനൊരു പേരുണ്ട്. അസി, ചർമ്മ, പരിച, അതാണ് ചർമ്മം കൊണ്ടുണ്ടാക്കുക ഇത് പരിച. അസി വാള്, അത് എഴുതിക്കോ കേട്ടോ. വാള്, പരിച, പരിച, ചർമ്മ പരിച, ചർമ്മ പരിച. ഇഷു എന്ന് പറഞ്ഞാൽ ബാണം, ഇഷു ബാണം. ധനുസ് വില്ല്, പാശം കയറ്, പാശ കയറ്. ഗദ, ഗദ കൗമോദകി എന്നാ ഗദയുടെ പേര്. ആ വാളിന്റെ പേര് ഞാൻ വിട്ടുപോകുന്നു കേട്ടോ. ധരിച്ചവൻ. ഇവിടെ അങ്ങനെയൊന്നും പ്രത്യേകിച്ച് ഒന്നും എഴുതിയിട്ടില്ല പേരുകൾ. ഗണ്ഡകി, ഗണ്ഡ, ഗണ്ഡകി അല്ലല്ലോ, എന്തോ ഒരു പേരുണ്ട് ഭഗവാന്റെ വാളിന്റെ ഒരു പേര്. ഞാൻ ഓർക്കുമ്പോൾ പറയാമേ, നീ മറന്നു പോയി. ഈ കാര്യം പറയുന്നതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ഓർക്കും, പിന്നെ അല്ല ഇപ്പോൾ ഇത് പറയാമെന്ന് പറയും, പിന്നെ ഞാനിത് പറയാനൊക്കെ വിട്ടുപോകും. അപ്പോൾ ഇതൊക്കെ ധരിച്ച് ഭഗവാന്റെ മുമ്പിൽ, ഭഗവാൻ ദക്ഷന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. പീതവാസാഘനശ്യാമ പ്രസന്നവദനേക്ഷണ വനമാലാ നിവീതാംഗോ ലസശ്രീവത്സകൗസ്തുഭ. പീതവാസ ഘനശ്യാമ പ്രസന്ന വദനേക്ഷണ വനമാലാ നിവീതാംഗോ.
ലസത് ശ്രീവത്സ കൗസ്തുഭ എല്ലാം ഭഗവാന്റെ വിശേഷണങ്ങളാണ്. മഞ്ഞ വസ്ത്രം, മേഘ ഘനം, മേഘത്തിന്റെ ശ്യാമള നിറം, നല്ല തെളിവുള്ള വദനം, പ്രസന്ന വദനം ആയ മുഖം, ഈക്ഷ നേത്രം, വനമാല നിവീത, വനമാലയാൽ വ്യാപിക്കപ്പെട്ട അംഗശരീരത്തോടു കൂടിയവൻ, ശോഭിക്കുന്ന ലസത ശോഭിക്കുന്ന ശ്രീവത്സം, ശ്രീവത്സം എന്ന മറുക്, കൗസ്തുഭം എന്ന രത്നം, ഇതൊക്കെ ധരിച്ചിരിക്കുന്നതാണ്. ഭഗവാനെ വർണ്ണിക്കുമ്പോൾ എല്ലാവരും വർണ്ണിക്കുന്ന ഭഗവാന്റെ വർണ്ണന എല്ലാവർക്കും അറിയാം. മഹാകിരീട കടക സ്ഫുരന്മകരകുണ്ടല കാഞ്ച്യങ്കുലീയ വലയ, കാഞ്ചി അങ്കുലീയ വലയ നൂപുരാംഗദ ഭൂഷിത, എല്ലാം ഉണ്ട്, പ്രത്യേകിച്ച് പറയുന്നില്ല. മഹാകിരീട കടക സ്ഫുരൻ മകര കുണ്ടലഹ, മകരകുണ്ടലമാണ്, മീനിന്റെ ആകൃതിയിലുള്ള കുണ്ടലവ, മകര കോമ കുണ്ടല. കാഞ്ചി അങ്കുലീയ വലയ നൂപുരാംഗത ഭൂഷിത, അങ്കത കഴിഞ്ഞൊരു കോമ ഇട്ടാൽ മതി. ത്രൈലോക്യ മോഹനം രൂപം ബിഭ്രത് ത്രിഭുവനേശ്വര വൃതോ നാരദ നന്ദാദ്യൈ പാർഷദൈ സുരയൂഥപൈ സ്തൂയമാനോനുഗായദ്ഭി സിദ്ധഗന്ധർവചാരണൈഹി. എല്ലാവർക്കും ത്രൈലോക്യമോഹനമാണ്. മൂന്ന് ലോകങ്ങളിലും വെച്ച് ഏറ്റവും സുന്ദരമായ രൂപമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ രൂപത്തെ ധരിച്ചിരിക്കുന്ന ത്രിലോകേശ്വരൻ നാരദാദി മുനികളാൽ, നന്ദാദികളാൽ, അതുപോലെ പാർഷദന്മാരാൽ, ദേവ സംഘാധിപന്മാർ, അവരെയൊക്കെ എല്ലാവരാലും സ്തുതിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ സിദ്ധന്മാർ, ഗന്ധർവന്മാർ, ചാരണന്മാർ, ഇവരാലൊക്കെ അങ്ങനെ ഗാനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഭഗവാന്റെ കീർത്തിയെ ഇങ്ങനെ ഗാനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന രൂപമാണ് നമ്മൾ കാണുന്നത്. ന കിഞ്ചിനോദീരയിതും അശകതീവ്രയാ മുദാ. അല്ല, അതിന് മുകളിലുണ്ടൊരു ശ്ലോകം. രൂപം തന്മഹദാശ്ചര്യം വിചക്ഷ്യാഗത സാധ്വസഹ നനാമ ദണ്ഡവത് ഭൂമൗ പ്രഹൃഷ്ടാത്മാ പ്രജാപതി. രൂപം തന്മഹദാശ്ചര്യം വിചക്ഷ്യാഗത സാധ്വസഹ നനാമ ദണ്ഡവത് ഭൂമൗ പ്രഹൃഷ്ടാത്മാ പ്രജാപതി. ഇത് കണ്ടപ്പോൾ ദണ്ഡം വീഴുന്നൊരു വടി താഴോട്ട് വീഴുന്ന പോലെ നേരെ മുഴുവൻ സാഷ്ടാംഗ നമസ്കാരം ചെയ്തു ദക്ഷ പ്രജാപതി ഭൂമിയിൽ, വെറുതെ ഭൂമിയിൽ. ന കിഞ്ചിനോദീരയിതുമശകത്തീവ്രയാ മുദാ ആപൂരിത മനോദ്വാരൈർ കോമ ഹ്രദിന്യ ഇവ നിർജ്ജരൈഹി. നിർജ്ജ ഝ എന്ന് പറയണം. തീവ്രയാ മുത അധികരിച്ച സന്തോഷത്താൽ ആ പ്രവാഹ നിർജ്ജരമായ പ്രവാഹത്താൽ ആ തടാകങ്ങൾ എന്ന പോലെ ഹ്രദിന്യ ഇവ, ഹ്രദിന്യ എന്ന് പറഞ്ഞ തടാകം, ആ ആപൂരിത മനോദ്വാരൈ മനോദ്വാരങ്ങൾ നിറയപ്പെട്ട മനോദ്വാരങ്ങൾ കൊണ്ട് കിഞ്ചന ഉദീരയിതും ഒട്ടും പറവാനായിക്കൊണ്ട് അശക്തനല്ല. കിഞ്ചന ഉദീരയിതും ഒട്ടും തന്നെ എനിക്ക് പറയാൻ സ്വല്പം പോലും പറയാൻ സാധിക്കാമല്ല അല്ലാത്ത ഞാൻ ശക്തനല്ലെന്ന് ആ ഭഗവാന്റെ ആ എന്താ ഭഗവാൻ കണ്ട ആനന്ദം, ഉണ്ടായ ആനന്ദം എനിക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റുന്നില്ല. അതാ നാ കിഞ്ചിനോദീരയിതും, ഇത് നമുക്ക് മനസ്സിലാക്കി തരാൻ പറ്റാത്തതാണ്. കിഞ്ചന ഓദീരയിതും ഓദീരയിതും അശകത്, അശകത് ശക്തിയില്ലെന്ന്, അതങ്ങനെ ആക്കണേ. ഓദീരയിതും അശകതെന്നാക്കണം, മശകതെന്ന് വായിക്കരുത്. മശകെന്ന് പറഞ്ഞാൽ കൊതുകെന്ന് വരും അർത്ഥമേ. ഇതും അശകത്. അശകത് തീവ്രയാമുത ആപൂരിത മനോദ്വാരൈർ കോമ ഇട്ടു ഹ്രദിന്യ ഇവ നിർജ്ജരൈഹി. തടാകമാണ് ഹ്രദിന്യ, തടാകം. തം തഥാവനതം ഭക്തം പ്രജാകാമം പ്രജാപതിം ചിത്തജ്ഞ സർവഭൂതാനാം, അവിടെ ഭൂതാനാം എന്നാക്കുക. പിന്നെ ഇതമാഹ ജനാർദ്ദന. തം തഥാ വനതം ഭക്തം പ്രജാകാമം പ്രജാപതിം ചിത്തജ്ഞ സർവഭൂതാനാം ഇതമാഹ ജനാർദ്ദന. തഥാ അവനതം അപ്രകാരം നമസ്കരിച്ചും പ്രജാകാമ പ്രജയെ കാംക്ഷിച്ചുമിരിക്കുന്ന ഭക്തം പ്രജാപതി ഭക്തനായ പ്രജാപതിയോട് സകല പ്രാണികളുടെയും മനസ്സറിയുന്ന ഭഗവാനെ മഹാവിഷ്ണുവിനെ ആഹാ ആഹാ നമ്മളെപ്പോഴും പറയുന്ന പറഞ്ഞിരിക്കും, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു ആഹവാദാകുലേന്ദ്രിയക, ഞാനെപ്പോഴും പറയുന്നില്ലേ, പറഞ്ഞു വിളിച്ചു പറഞ്ഞു എന്നൊക്കെ പറയുന്നതാണ് ആഹാ. ഇങ്ങനെയൊക്കെ പറഞ്ഞു. ആ ഭൂമിയിൽ ഒരു ദണ്ഡം പോലെ നമസ്കരിച്ചു, ഒരു ദണ്ട് വീഴുന്ന പോലെ അന്ന് സാഷ്ടാംഗ നമസ്കാരം ചെയ്തിട്ട് ആ ഭക്തനായ ദക്ഷപ്രജാപതിയോട് സകല പ്രാണികളുടെയും മനസ്സിലുള്ള ആ ഭാവങ്ങളെ അറിയുന്ന, മനസ്സിനെ അറിയുന്ന ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു. ഭഗവാൻ പറയുന്നത് പിന്നെ അടുത്തൊരു ഇതിൽ പറയാം.